നോക്കൂ, രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിട്ടപ്പോ, അതായത് ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ആദ്യം തന്നെ AICCയുടെ വർക്കിംഗ് കമ്മിറ്റി കൂടി അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പാർട്ടി ശക്തമായി തിരിച്ചടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഇന്നേക്ക് എത്ര ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് നോക്കൂ, സംവിധാൻ ബച്ചാവോ റാലി 40 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു പരിപാടിയുമായി കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുകയാണ്. അപ്പോ യഥാർത്ഥത്തിൽ india മഹാരാജ്യം ഇന്ന് നേരിടുന്ന പ്രതിസന്ധിക്ക് തക്കതായ ഒരു തിരിച്ചടി നൽകണം എന്ന് ആദ്യമേ ആവശ്യപ്പെട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന് നമ്മൾ മറക്കരുത്. അപ്പൊ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി, രാജ്യത്തിന് വരുന്ന ഭീഷണിക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന കോൺഗ്രസിനെ ആ ഒരു ഏതെങ്കിലും ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു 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 അങ്ങനെ ഒരു ചട്ടക്കൂടിൽ തളച്ചിടുന്നതിനേക്കാൾ ഉപരി രാജ്യത്തിന് നേരെ വരുന്ന ഭീഷണിക്കെതിരെ ഒറ്റക്കെട്ടായി ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ നൽകി.
ശ്രീ റെജി, ഒന്ന് ഇടപെടുന്നതുകൊണ്ട് അങ്ങ് ക്ഷമിക്കുക, ഒന്ന് ക്ഷമിക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. അവിടെ ദൃക്സാക്ഷികളുടെ മൊഴികൾ പുറത്തു വന്നു.
അതെ,
അതിലെല്ലാം പറയുന്നുണ്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും അങ്ങനെ വരി വരിയാക്കി നിർത്തിയിട്ട് അവർ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ മറ്റ് മതസ്ഥരാണോ എന്നത് മതം നോക്കി ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം നടത്തിയ ഭീകരമായ കൂട്ടക്കൊലയാണ് ഈ 26 പേരുടെ ജീവൻ കൊടുക്കേണ്ടി വന്ന പഹൽഗാം ഭീകരത എന്ന് പറയുന്നത്. അത് കൃത്യമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അത് പറയാൻ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട്?
രാജ്യത്തെ ഗവൺമെന്റിന് സർവ്വവിധ പിന്തുണയും നൽകുന്നതിനപ്പുറം പിന്നെന്താണ് ഈ പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള പ്രോഗ്രാമിന് ആ ഒരു ഒരു എന്താണ് ഒരു ഭീകരാക്രമണത്തിന് എന്തുകൊണ്ട് തക്ക ശിക്ഷ നൽകാൻ താമസിക്കുന്നു?
ശ്രീ റെജി, പിന്തുണ നൽകാൻ എല്ലാവർക്കും കഴിയും. പിന്തുണ നൽകാൻ എല്ലാവർക്കും കഴിയും.
എന്തുകൊണ്ട് തക്ക ശിക്ഷ തിരിച്ചടി നൽകുവാൻ എന്താണ് ഇത്ര താമസം?
പക്ഷേ നഗ്നമായ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ നിങ്ങൾ എന്തുകൊണ്ടാണ് മടിക്കുന്നത് എന്നതാണ് പ്രശ്നം.
ഈ ഇന്റലിജൻസ് ഫെയിലുവർ നമ്മൾ ചൂണ്ടിക്കാട്ടിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടല്ലോ. എന്തേ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് അത് സംബന്ധിച്ചൊരു വിശദീകരണം പുറത്തു വരാത്തത്? എന്തുകൊണ്ട് തിരിച്ചടി നൽകുന്നില്ല? ഗവൺമെന്റിന് പ്രതിപക്ഷം എന്നുള്ള നിലയിൽ പ്രതിപക്ഷ മുന്നണി അല്ലെങ്കിൽ india സഖ്യം അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണി, കോൺഗ്രസ് സമ്പൂർണ്ണ പിന്തുണ നൽകിയിട്ടുള്ളത് നമ്മൾ വിസ്മരിക്കരുത്. അപ്പൊ രാജ്യത്തിനൊപ്പം, ജനങ്ങൾക്കൊപ്പം, ഭരണകൂടത്തിനൊപ്പം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും കോൺഗ്രസ് നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ മറക്കരുത്. അപ്പോ ഒരു പ്രതിപക്ഷ നേതാവിനെ എതിരെ നമ്മൾ വിരൽ ചൂണ്ടുമ്പോൾ രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിന്റെ അഖണ്ഡത കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി, രാജ്യത്തിനെതിരായ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതാണെന്ന് നമ്മൾ മറക്കരുത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതുപോലെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ഇതുപോലെയൊക്കെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയല്ല എന്ന് നിങ്ങൾ പറയുന്നു. ഇതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, പ്രതിപക്ഷമാണല്ലോ നിങ്ങളുടെ പ്രശ്നം, പ്രധാനമന്ത്രിയുടെ തലവരെ വെട്ടി മാറ്റിയിട്ട് ഒരു ചിത്രമൊക്കെ വെച്ച് അതേപോലെ തീവ്രവാദികൾ നടന്നുപോയി എന്ന് പറയുന്ന വഴി നിങ്ങൾ ഉണ്ടാക്കി അത് ഇവിടെ പാകിസ്ഥാനിലെ ആളുകൾക്ക് ചർച്ചയാക്കാൻ പാകത്തിന് ഇവിടെ ഉണ്ടാക്കി കൊടുത്തത്, അതൊക്കെ ശരിയാണോ?
ഒപ്പം തന്നെ സിദ്ധരാമയ്യയുടെ വാക്കുകളും ഇതൊക്കെ വളരെ കൃത്യമായി ശത്രുരാജ്യം ഉപയോഗിക്കുന്നുണ്ട് കോൺഗ്രസിനെതിരെ.
അല്ല, ഈ പറയുന്ന പ്രിവിലേജ് എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് മാത്രം, ഇതെന്തുകൊണ്ട് പ്രധാനമന്ത്രിക്കില്ല?
അതെ, ഇല്ല.
നോക്കൂ, രാജ്യം ഒരു, എന്നോടാണോ ചോദ്യം?
അതെ,
അതെ അതെ.
ഈ രാജ്യം ഒരു പ്രതിസന്ധി ഘട്ടം നേരിട്ടപ്പോ സർവകക്ഷി യോഗം വിളിക്കാൻ കോൺഗ്രസ് ആവശ്യപ്പെടുകയും അല്ലെങ്കിൽ india സഖ്യം ആവശ്യപ്പെടുകയും അങ്ങനെ സർവകക്ഷി യോഗം നടന്നപ്പോ എന്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബഹുമാന്യനായ മോദിജി അതിൽ പങ്കെടുത്തില്ല? അദ്ദേഹം ബീഹാറിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലല്ലേ അദ്ദേഹം പങ്കെടുത്തത്? അപ്പൊ രാജ്യത്തിന് എതിരെ വരുന്ന നീക്കങ്ങൾക്കല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്? അതിന് എല്ലാവിധ പിന്തുണയും കോൺഗ്രസ് നൽകി എന്നുള്ള കാര്യം നമ്മൾ എന്തിനാ വിസ്മരിക്കുന്നത്? ഇന്ത്യക്കെതിരായ, ഇന്ത്യയുടെ അഖണ്ഡതയ്ക്കെതിരായ, നമ്മുടെ പൗരന്മാർക്കെതിരായ ഒരു ഭീകരാക്രമണം നടന്നപ്പോ അതിന് തക്കതായ ശിക്ഷ വിതിൻ 24 hours എന്തുകൊണ്ട് തിരിച്ചടിക്കാൻ നമുക്ക് കഴിയുന്നില്ല? നമ്മൾ താമസം നേരിടുന്നു. അതല്ലേ ശക്തമായ തിരിച്ചടിയല്ലേ നമ്മൾ ചെയ്യേണ്ടത് ഈ ഘട്ടത്തിൽ?
ഡോക്ടർ ആരിഫ് ഹുസൈൻ, അങ്ങനെ തിരിച്ചടി നൽകുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത്
വളരെ കൃത്യമായി ഇന്ത്യൻ സൈന്യത്തിന്റെ മൂവ്മെന്റ് നടക്കുന്നുണ്ട്.
അല്ല അല്ല അല്ല, ഇത്
പക്ഷേ ചില നിയന്ത്രണങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതിനും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനും വളരെ കൃത്യമായ മാർഗനിർദ്ദേശം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്തു വരാത്തത്. ശ്രീ റെജി ചൂണ്ടിക്കാണിച്ച വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിൽ മതമുണ്ട് എന്ന് പറയാൻ ഇവർക്ക് ആർക്കും കഴിയുന്നില്ല. അതാകെ പറയുന്നത് ഇവിടെ കൃത്യമായി ഈ ദേശീയതയിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രമാണ് മതം മുൻനിർത്തി നടന്ന കൊലപാതകം എന്ന് പറയുന്നത്. ഈ ഗൂഢാലോചന വളരെ കൃത്യമായി ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നതെല്ലാം വളരെ പകൽ പോലെ വ്യക്തമാണ്. പക്ഷേ ഈ ഭീകരവാദത്തിന് പിന്നിൽ മതമുണ്ട് എന്ന് പറയാൻ ഇവർക്ക് വളരെ ഭയമാണ്. kerala ത്തിൽ നടന്ന പല സംഗതികളും എടുത്തു നോക്കൂ, ഒന്നിൽ പോലും ഇവർ ആരുടെ പക്ഷത്താണ് നിലകൊണ്ടത് എന്നത് പല കാര്യങ്ങളിലും നമ്മുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ?
അല്ല, ഇതിലിപ്പോ ഞാൻ പറഞ്ഞത് നമ്മളൊരു ഈ വിഷയം നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് വേണ്ട സംസാരിക്കാൻ. അത് ഈ ഒരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊന്നും പറയരുതെന്ന് പറയുന്നത് അതെന്ത് രീതിയാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
യെസ് യെസ്.
അതൊരു ശരിയായ രീതിയല്ല, അതൊരു ന്യായവൈകല്യമാണ്. ഈ വിഷയം നമ്മൾ പറയാ, മറ്റേ വിഷയങ്ങൾ ഇന്നലെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നാളെ ഇനി നമുക്ക് ചർച്ച ചെയ്യാം, അത് നമുക്ക് ചർച്ച ചെയ്യാലോ. പക്ഷെ ഇവിടെ ഇരട്ടത്താപ്പ്, രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പാണ് നമ്മുടെ പ്രശ്നം, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരുടെ ഇരട്ടത്താപ്പാണ് പ്രശ്നം. ഇത് ഈ ഒരു കോൺഗ്രസ് മാത്രമൊന്നുമല്ല, ഞാൻ പറഞ്ഞു ഗണപതി മിത്തും അള്ളാഹു മുത്തുമായത് ഇതിനു മുന്നേ നമ്മൾ കണ്ടതാണ്. അതിവിടെ ഇടതുപക്ഷത്തിന്റെ ഊഴമായിരുന്നു, ഇന്നിപ്പോ നിങ്ങളുടെ ഊഴമാണ്. നിങ്ങൾക്ക് എന്താ അതിൽ പറയാനുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അത് നിങ്ങൾ പറയൂ. സാഹചര്യം നമുക്കറിയാം, പഹൽഗാമുണ്ട്, അതൊക്കെ ശരിയാണ്, അത് നമുക്ക് നാളെ പറയാലോ, ഇനി തിങ്കളാഴ്ച ഉണ്ട് ചൊവ്വാഴ്ച ഉണ്ട് ഒക്കെ നമുക്ക് പറയാം. പക്ഷേ ഇത് നമ്മൾ ചോദിക്കുമ്പോൾ അതുള്ളത് കൊണ്ട് ഇത് പറയരുതെന്ന് പറയാം, അതൊരു ഉടായ്പ വാദമാണെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ നിങ്ങൾ പറയൂ. ഞാനൊരു ചോദ്യമാണ് തുടക്കത്തിലെ വെച്ചത്. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ സ്നേഹത്തിന്റെ കട തുറന്നിരിക്കുന്ന ആളുകൾക്ക് പഹൽഗാം വിഷയത്തിന് അതിന് പിന്നിലുള്ള ഈ മതം, ആ മതത്തെ നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചിട്ടില്ല ഇതുവരേക്കും. ബാക്കി മോദിയുടെ കാര്യങ്ങളും മോദിയുടെ പ്രശ്നങ്ങൾ അത് വിടൂ.
അതിപ്പോ നിങ്ങൾ പറയുന്ന അതേ ആനുകൂല്യം മോദിക്കും വെച്ചു കൊടുത്താൽ അത് അവിടെ തീർന്ന കാര്യമുള്ളൂ. ഈ ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ഇങ്ങനെ പറയാമോ എന്ന് ചോദിക്കുന്ന ചോദ്യം എനിക്ക് തിരിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ ആർക്കും തിരിച്ചു ചോദിക്കാം. ഈ ഒരു ഘട്ടത്തിൽ ഇതുപോലെ ഒരു വിഷയത്തിൽ നമ്മളെ പ്രധാനമന്ത്രിക്കെതിരെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അത് അവിടെ തീർന്നു. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം, അത് മാറ്റി വെക്കും. നിങ്ങളിതിൽ ക്ലിയർ ആയിട്ട് പറയൂ. ഇവിടെ ഒരു മതവിശ്വാസത്തെയും അതിന്റെ കാര്യത്തെയും പറയുന്നു, മറ്റൊരു വിഷയം വരുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. ഇത് ശരിയാണോ? ഇത് ഇവിടെ വളർത്തുന്നത് എന്താണ്? ഇത് വളർത്തുന്നത് ഒരു ഭൂരിപക്ഷ വർഗീയത, അവരുടെ ഉള്ളിലുള്ള ഒരു സെന്റിമെന്റ്സിനെ വളരെയധികം വൂണ്ടുണ്ടാക്കുകയല്ലേ ചെയ്യുന്നത്.
ഓക്കെ
ഇപ്പൊ ഞാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഈ റാഷണലിസ്റ്റുകളെന്നോ അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യർ എന്ന് പറയുന്ന ആളുകൾ പറയുമ്പോൾ ഈ വിഷയം വരുന്നില്ല. കാരണം എന്താ? നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും രാമനൊക്കെ കണക്കാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ലല്ലോ.
ഓക്കെ,
അവിടെയാണ് അതിന്റെ പ്രശ്നം വരുന്നത്.
അതെ, കോടിക്കണക്കിന് വരുന്ന വിശ്വാസികളുടെ പ്രശ്നം വരുമ്പോഴാണ് ഇത് ഈ ഉത്തരവാദിത്വമില്ലായ്മ കൂടുതൽ പ്രകടമാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
അപ്പൊ നിങ്ങൾ പറയൂ.